ഭാരത് പെട്രോളിയം കോർപറേഷൻ കണ്ണൂർ ഡിപ്പോ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ ടാങ്കർ ലോറി ഉടമകളും തൊഴിലാളികളും കലക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി. കലക്ടറേറ്റിന് മുന്നിൽ നടന്ന ധർണ സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കെ ജയരാജൻ അധ്യക്ഷനായി. എ പ്രേമരാജൻ സ്വാഗതം പറഞ്ഞു. എം വത്സരാജ്, ഇ രാജീവൻ, ടി മോഹനൻ എന്നിവർ സംസാരിച്ചു. അടച്ചുപൂട്ടലിന് മുന്നോടിയായി ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ കണ്ണൂർ ഡിപ്പോയിൽ ഇന്ധനം കൊണ്ടുപോകുന്ന ടാങ്കർ ലോറികളുടെ പെർമിറ്റ് പുതുക്കി നൽകേണ്ടെന്ന് ഉത്തരവിറങ്ങിയിരുന്നു. ഇന്ധനം വിതരണം ചെയ്യുന്ന ടാങ്കർ ലോറികളുടെ പെർമിറ്റ് ഈ മാസം 15-ന് അവസാനിക്കുകയാണെന്നും ഇതിന്റെ അനുബന്ധ ഉപകരണങ്ങൾ മാർച്ച് 16-നകം കമ്പനിക്ക് തിരിച്ചേൽപ്പിക്കണമെന്നും കാണിച്ച് സംസ്ഥാന ഓഫീസിൽ നിന്നും മെയിൽ സന്ദേശം കണ്ണൂർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. തിരിച്ചേൽപ്പിക്കാത്തവരിൽ നിന്നും ഉപകരണങ്ങളുടെ തുക ഓടിയ തുകയിൽ നിന്ന് ഈടാക്കുമെന്നും സന്ദേശത്തിൽ സൂചിപ്പിച്ചു. Kerala State Tanker Lorry Workers Union Kannur zonal കമ്മിറ്റിയും ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് പ്രതിഷേധം നടത്തിയത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.